വീട് തകരുന്നതിന് തൊട്ട് മുൻപ് മൂന്ന് വയസ്സുകാരൻ അകത്തുണ്ടായിരുന്നു. കുട്ടി വിളിച്ചു പറഞ്ഞതുകൊണ്ട് പുറത്ത് അലക്കുകയായിരുന്ന ഉമ്മൂമ്മ ഓടിയെത്തി ആ കുട്ടിയുമായി പുറത്തേക്ക് പോയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി.
ഉള്ളിൽ നിന്നൊക്കെ പൊട്ടൽ, ചുമരൊക്കെ പൊട്ടി വീഴുകയാണ്. മോനെ ഞാൻ എടുക്കാൻ പോയപ്പോത്തിന് അപ്പോത്തിന് ഞാൻ ഇതാ ഇവിടെയുള്ള കോയമ്മക്കാക്കനെ പറഞ്ഞു, കോയമ്മക്ക എൻ്റെ വീട് പൊളിയാണ് പറഞ്ഞപ്പോത്തിന് കോയമ്മക്ക ഇങ്ങോട്ട് കടക്കടി കുട്ടീനെ ഇട്ട് എറിഞ്ഞ് ഞാൻ മതിലെടുത്ത പുറത്തേക്ക് മോനെ ഇട്ട് ഓടി. പിന്നെ വീണ ഞാൻ ശ്രദ്ധിക്കപ്പെടുന്നില്ല, ഞാൻ കരി തന്നെയായിരുന്നു.
ഇപ്പോൾ താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയായി.
ഒന്നുമില്ല, ഒന്നായിട്ട് ഫുള്ള് താന്നുപോയി, ഫുള്ളായിട്ട് താന്നുപോയി. പക്ഷെ അതാ ഇവിടെ ഇവരെ വില്ലേജിൽ നിന്നും ഇവരൊക്കെ എടുത്ത് ആൾ വന്നിട്ടുണ്ട്, പിന്നെ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് വീടിൻ്റെ ആവശ്യത്തിനുള്ള നമ്മളെ ചെറുപ്പം മുതലുള്ള അധ്വാനമാണ്.
ഇപ്പോൾ വീട് വീട് നിർമ്മിച്ചിട്ട് ഇപ്പോൾ എത്ര നാ- ഇത് നാളായി?
ഇനിയായി മുകളിലേക്ക് നാല് കൊല്ലമായി. ഞാൻ ആദ്യം സെറ്റായിരുന്നു, സെറ്റ് കെട്ടി കുറച്ച് നിന്ന് പതിനൊന്ന് കൊല്ലം സെറ്റിൽ നിന്ന് അതിൻ്റെ ശേഷം മുകളിലേക്ക് വീടെടുത്ത്. ഇനി അങ്ങനൊന്നും ഒരായി കിട്ടാൻ ഒരുപാട് പ്രയാസം തന്നെ ആയിരിക്കും. എല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ.
ഒരു ആയുസ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയൊരു വീടാണല്ലേ?
തീർച്ചയായിട്ടും, അതെ അതെ, സത്യമാണ്.
അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴും അതിൻ്റെ അടിയിൽ തന്നെയാണല്ലോ.
ഫുള്ള് ഫുള്ള് അതിൻ്റെ അകത്ത് തന്നെ, അകത്ത് തന്നെ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. മക്കളൊക്കെ രക്ഷപ്പെട്ട വലിയ ഭാഗ്യം.
പഞ്ചായത്തിൽ നിന്നൊക്കെ വന്നു, അവർ നിങ്ങളോട് എന്താ പറഞ്ഞത്?
എന്തൊക്കെ നമുക്ക് വേണ്ടി ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ മഴക്കാലത്തും വെള്ളം കയറുന്ന സ്ഥലമാണല്ലേ?
ഫുള്ള് വെള്ളം വെള്ളം കയറും, വെള്ളം കയറിയിട്ടുണ്ട്. നാല് വർഷം അതേമാതിരി ഇങ്ങനെ അടുപ്പിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അതേമാതിരി തന്നെ വെള്ളം ഉണ്ടായിട്ടുണ്ട്.
രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയത്തല്ലായിരുന്നെങ്കിൽ
അപ്പോൾ രാത്രിയാണെച്ചാൽ എല്ലാവരും പെട്ട്. ഇന്നലെ നമ്മൾ വന്നത്, ഇന്നലെ രാത്രി കംപ്ലീറ്റ് പതിനൊന്ന് മണിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ അവിടെ കിടന്നത്. രാത്രിയാണെങ്കിൽ നമ്മളാരും ഉണ്ടാവില്ല, എല്ലാവരും അതിൻ്റെ അകത്ത് തന്നെയാണ്.
നിങ്ങളൊക്കെയാണ് ആദ്യം ഇങ്ങോട്ടേക്ക് വന്നല്ലേ?
ആദ്യം കണ്ട ആദ്യം കണ്ട ആളുകൾ ഞങ്ങൾ രണ്ടുപേരായിരുന്നു അവിടെ. ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ അതിൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞ ആ കുട്ടീനെ എടുത്ത് കണ്ട് അവൾ പറഞ്ഞു വീട് പൊട്ടുന്നുണ്ട് പറഞ്ഞു. ആ പൊട്ടുമ്പോൾ ഞാൻ എന്ത് ചെയ്ത്, കുട്ടീനെ ഇവളെയും പാടെ പിടിച്ച് ആ തൊടിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഞാൻ അവിടെ കൊണ്ടുപോയി പിടിച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ അവിടുത്തെ പെണ്ണ് ഇങ്ങോട്ട് പായി തന്നെ വീട്ടിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഞാൻ അവിടെ പിടിച്ച് വെച്ച് നിർത്തിച്ചതാണ്. അല്ലെങ്കിൽ ഓരിങ്ങോട്ട് ഉള്ളിൽ കയറും, കാരണം ഒരു വീടല്ലേ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിലെ ആ സമ്പാദ്യം മുഴുവൻ പോവുക എന്നുള്ളതല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും പിടിച്ച് വെച്ച് ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് ചെയ്ത് അത് അല്ല സെക്കൻഡ് വെച്ചിട്ട് അത് ഒരേ ലെവലിൽ അങ്ങോട്ട് താന്നു ചെയ്ത്.
ഈ വീടിൻ്റെ ഒന്നാം നില പൂർണ്ണമായും തന്നെ തകർന്ന അവസ്ഥയിലാണ്. മുകളിലേക്കും വിള്ളലുകൾ വലിയ രീതിയിൽ തന്നെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത് തകർന്നു വീഴാൻ കാരണമെന്ന് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമല്ല. ജംടിക്കോടൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.